ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഓങ്ങല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ മൊബൈൽ ഡിസ്പെൻസറി ആരംഭിച്ചു. 10 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് പദ്ധതി ആരംഭിച്ചത്. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മൊബൈൽ ഡിസ്പെൻസറി അടക്കമുള്ള കാര്യങ്ങൾ കൂടി പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന രീതിയിലാണ് ഈ വാഹനം വാങ്ങാനുള്ള ഫണ്ട് ലഭ്യമാക്കിയത്. ഫീൽഡ് തലത്തിൽ നമുക്ക് പ്രതിരോധ പ്രവർത്തനങ്ങൾ, പാലിയേറ്റീവിന്റെ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ വാക്സിനേഷനുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങി ആരോഗ്യ പ്രവർത്തകർക്ക് ഏതൊക്കെ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണോ ആശുപത്രിക്ക് പുറത്ത് ചെയ്യാൻ കഴിയുക, അതിനെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഈ വാഹനം ഇവിടെ ലഭ്യമാക്കിയിട്ടുള്ളത്.
പ്രതിരോധ കുത്തിവയ്പ്പുകൾക്കായുള്ള ക്യാമ്പുകൾ, കുട്ടികൾക്കായുള്ള വാക്സിനേഷൻ ക്യാമ്പുകൾ എന്നിവയ്ക്ക് പദ്ധതി പ്രയോജനപ്പെടും. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Vice president T P Rajeesh, standing committee അംഗങ്ങളായ ജലജ ശശികുമാർ, പ്രിയ പ്രശാന്ത് എന്നിവർ സംസാരിച്ചു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.